കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാൻ മൂന്നാമത്തെ കൂടും സ്ഥാപിച്ചു. ബുധനാഴ്ച കടുവയെ കണ്ട സുത്താന എസ്റ്റേറ്റ് പരിസരത്താണ് കൂട് സ്ഥാപിച്ചത്. ഈ മേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ വ്യാപകമാക്കിയിട്ടുണ്ട്. പലയിടങ്ങളിലായി ലൈവ് സ്ട്രീം ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനാൽ ആളുകൾ പരമാവധി ജാഗ്രത പുലർത്തണമെന്ന് വനംവകുപ്പ് അറിയിച്ചു.
കാളികാവ്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ ആർത്തല, മഞ്ഞൾപ്പാറ, മദാരിക്കുണ്ട്, സുൽത്താന എസ്റ്റേറ്റ്, kerala എസ്റ്റേറ്റ്, പറശ്ശേരി, അടക്കാക്കുണ്ട്, എഴുപത് ഏക്കർ, അൻപത് ഏക്കർ, പാന്ത്ര മുതലായ ഭാഗങ്ങളിലാണ് ഇപ്പോൾ കടുവയ്ക്കായുള്ള തിരച്ചിൽ നടക്കുന്നത്. കടുവയെ പിടികൂടുന്നതിനുള്ള എല്ലാ നടപടികളും ഊർജിതമായി പുരോഗമിക്കുകയാണെന്ന് വനംവകുപ്പ് അറിയിച്ചു. കടുവയെ പിടിക്കാൻ മൂന്നാമത്തെ കൂടും വ്യാഴാഴ്ച സ്ഥാപിച്ചു. ബുധനാഴ്ച കടുവയെ കണ്ട സുൽത്താന എസ്റ്റേറ്റ് പരിസരത്താണ് കൂട് സ്ഥാപിച്ചത്. ഈ മേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ വ്യാപകമാക്കിയിട്ടുമുണ്ട്. പലയിടങ്ങളിലായി ലൈവ് സ്ട്രീം ക്യാമറകളും സ്ഥാപിച്ചു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനാൽ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പരമാവധി ജാഗ്രത പുലർത്തണമെന്നും രാവിലെയും വൈകുന്നേരങ്ങളിലും ഒറ്റയ്ക്കുള്ള സഞ്ചാരം പരമാവധി ഒഴിവാക്കണമെന്നും വനംവകുപ്പ് ആവശ്യപ്പെട്ടു. പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും വനംവകുപ്പ് അഭ്യർത്ഥിച്ചു. ഇതിനിടെ വിവിധ സ്ഥലങ്ങളിൽ കടുവയെ കണ്ടെന്ന തരത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകി ഉദ്യോഗസ്ഥർക്ക് ഫോൺ കോളുകൾ ലഭിക്കുന്നതും ദൗത്യസംഘത്തിന് തിരിച്ചടിയാണ്. ഇത്തരം ഫോൺ കോളുകൾ ലഭിക്കുന്നതോടെ തിരച്ചിൽ നിർത്തി ആ സ്ഥലങ്ങളിലേക്ക് പോകാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിതരാകും. ഇത് ദൗത്യത്തിന് സമയനഷ്ടമുണ്ടാക്കും. കടുവ ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചു തന്നെയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഉറപ്പിച്ചതിനാൽ അധികം വൈകാതെ തന്നെ പിടികൂടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥർ.